Welcome to Unni Ponnuse വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയണേ. കുറേ ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഉള്ളിദോശയാണ്. ഉള്ളിദോശയ്ക്ക് ആവശ്യമായ സാധനങ്ങളാണ് പറയുന്നത്. വെളിച്ചെണ്ണ, ഉപ്പ്. ഇതെന്താണ് ഉപ്പെന്ന് വെച്ചാൽ ഇന്ദുപ്പായതുകൊണ്ടാണ്. നമ്മളെ വീട്ടിൽ ഏതാണോ ഉപ്പുള്ള വെച്ചാൽ ഉപ്പ് ഉപയോഗിക്കുക. ദോശമാവ്, രണ്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യുക, എല്ലാവരും കാണുക. നമ്മൾ ഉപ്പ് നന്നായിട്ട് ഇതിൽ അലിയുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി നന്നായിട്ട് ഇതിനകത്തേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കാം. നമ്മളിതിലൊരു ഈ ഒരു തവിക്കനുസരിച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മൾ എണ്ണയും ഉള്ളിയും ഉപ്പും മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ദോശ പാരാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇത് മാവ് നമ്മൾ നല്ല സെറ്റായി. ഇനി ഇത് നമുക്ക് വേഗം ഇത് ദോശയാക്കി മാറ്റാവുന്നതാണ്. അപ്പം നമ്മൾ ദോശ ചൂടാൻ ആവശ്യമായ പാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായി ചൂടായി വരുന്നവർ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മളെ പാൻ ചൂടായിരിക്കുകയാണ്. അതിനകത്തേക്ക് നമ്മൾ മാവ് ഒഴിക്കുകയാണ്. കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു നാല് കൈയിലൊക്കെ നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കട്ടിയായി ഉണ്ടായിരിക്കണം. നമ്മൾ അപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ, നമുക്കെന്ത് നെയ്യോ എന്ത് വേണേലും ഒഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ളത് ഒഴിക്കാം. ഞാനിത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇങ്ങനെ നാല് സൈഡും നമ്മൾ എണ്ണ നന്നായിട്ട് തൂവി കൊടുക്കുക. അതിനുശേഷം നമ്മളിത് സിമ്മിലേക്ക് മാറ്റുക. മാത്രം വെച്ച് അടച്ചു വെക്കേണ്ടതാണ്. അടച്ചു വെച്ച് നമ്മൾ ചെറിയ സിമ്മിൽ മാത്രമേ ഇത് വേവിക്കാവൂ. അപ്പം ഇത് നമ്മൾ തുറന്ന് നോക്കുകയാണ്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ദോശ റെഡിയായിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒനിയൻ ദോശ റെഡിയായിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.